നീ പള്ളിയിലല്ലേ പോയത്? പിന്നെ അത് നിന്റെ മുഖം കടന്നു കുത്തി വേറെ വീർത്തിരിക്കണം. എന്ത് പറ്റിയേ? നീ കിതക്കണ്ടല്ല, പാടില്ലേ? എന്താണ് നീ ഇങ്ങനെ കുന്തം പിടിക്കാൻ നിൽക്കണ കാര്യം പറ.
ഞാനേ ചേച്ചിനെ കണ്ടു പള്ളിയിൽ വെച്ച്.
നിനക്ക് സംസാരിക്കായിരുന്നില്ലപ്പ.
പിന്നെ എന്റെ പട്ടി ഉണ്ട്, ഞാനങ്ങ് മിണ്ടിയൊന്നുമില്ല.
നീ ഇങ്ങനെ വാശി പിടിച്ചിട്ട് നിനക്ക് രോഗം ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് വേറൊരു കുഴപ്പമുണ്ടാവില്ല. നീ രോഗിയാവും നീ ഇങ്ങനെ വാശി പിടിച്ചോണ്ട്. നീ ആ പ്രഷറിന്റെ ഗുളിക കഴിച്ചാ? നീ അതിലടുത്തും പോയിരിക്കും, ആ പ്രഷറിന്റെ ഗുളി എടുത്തേക്ക് ചെല്ല്. നീ നൊയമ്പെടുത്തേക്കണ ആളാണ്. നൊയമ്പെന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? സഹിക്കലാണ്, സഹനമാണ് ശരിക്കും നൊയമ്പെന്ന് പറയണത്. വെറുതെ നമ്മൾ കുറച്ച് ഇറച്ചി മീനും കഴിക്കാൻ നിന്നിട്ടൊന്നുമല്ല നൊയമ്പാവൂല. നമ്മുടെ മനസ്സും പ്രവൃത്തിയും ശരീരവും ഒക്കെ നന്നാവണം, ചിന്തകളൊക്കെ നന്നാവണം. നീ ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ചേച്ചിനെ കണ്ട മുഖം എടുത്ത് ഏറ്റിക്കൊണ്ട് അവരോടുള്ള വാശിയും വരികയും കാണിച്ചിട്ട് ഇവിടെ വന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നീ എന്തിനാ പള്ളിയിൽ പോയത്? എന്തിനാ നീ നൊയമ്പൊക്കെ എടുക്കണത്? ഇത് നിങ്ങൾ തമ്മിൽ നിസ്സാര കാര്യത്തിന് കിടന്ന് ഒച്ചപ്പെടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? നിസ്സാര കാര്യങ്ങളല്ലേ, കൊലക്കുറ്റമൊന്നല്ലേ ഇത് ചെയ്തേക്കണത്? നിസ്സാര കാര്യങ്ങളാണ്. നീ അങ്ങ് ചേച്ചി അനിയത്തിമാരും മറ്റു പല പ്രശ്നങ്ങളുണ്ടായിരുന്നു, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. അതിന്റെ പുറത്ത് നീ മുഹൂർത്തേറ്റ് നടന്നിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല.
എന്നെ ഒന്നും പറഞ്ഞില്ലേ? എന്തൊക്കെ പറഞ്ഞു?
നീയും ചെയ്തിട്ടില്ലേ? നീയും പറഞ്ഞിട്ടില്ലേ പലതും? അപ്പോഴോ നീ മോശക്കാരത്തിയൊന്നുമല്ലല്ലോ.
എന്നെ പറഞ്ഞിട്ടല്ലേ പറഞ്ഞത്.
ഇങ്ങനെ ദേഷ്യം കാണിച്ചിട്ട് കാര്യമില്ല, അത് മറന്ന് പുറത്ത് കള. എന്തിനാണ് ഇങ്ങനെ ദേഷ്യം പിടിച്ച് നടക്കണത്? നമ്മുടെ മനുഷ്യന്റെ കാര്യമൊക്കെ എന്തുകൊണ്ട് ഒന്നുമല്ല. ഈ പറഞ്ഞു നിൽക്കുന്ന നിമിഷത്തിനുള്ളിൽ നമ്മ തീർന്നു പോകും. അത്ര പോലും ഒരു ഗ്യാരണ്ടി ഇല്ല മനുഷ്യൻ. നീ ചേച്ചിയെടുത്തില്ലേ, ചെന്നിട്ട് ചേച്ചിയെടുത്ത് പറഞ്ഞു, ചേച്ചി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കിട്ടാ, എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുകളുണ്ടെങ്കിൽ വിട്ടേക്കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം നീ ഉറപ്പാണ് ഞാൻ പറയുന്നത്, നിന്റെ നെഞ്ചത്തുനിന്ന് ഒരു വലിയൊരു ഭാരം ഇറക്കി വിട്ട് നിനക്ക് തോന്നും. നീയാണ് ഈ ലോകത്തെ ഏറ്റവും സന്തോഷം അനുഭവിക്കുന്ന സ്ത്രീ എന്ന് നിനക്ക് ആ നിമിഷം തോന്നും. ഇത് ഞാൻ വെറുതെ പറയണല്ല, നീ പറഞ്ഞു നോക്ക്, അനുഭവിക്കുന്ന നീ അത്. എടി നീ ചെല്ല്, ചേച്ചിയുടെ വീട്ടിലോട്ട് ചെല്ല്, ഇത്ര ദൂരമൊന്നുമല്ലല്ലോ, തൊട്ടടുത്ത് തന്നെയല്ലേ, വേഗം ചെല്ലാണ്.
ഞാൻ പോണില്ല, ചെന്നിട്ട് ഇനി എന്തെങ്കിലും പറഞ്ഞാലാ.
ചേച്ചി എങ്ങനെ പെരുമാറുന്നുള്ളത് നീ ആലോചിക്കണ്ട, നീ നിന്റെ കടമ ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മളൊരു സോറി പറഞ്ഞു വെച്ചാൽ ഒരു കുഴപ്പമില്ല. നമ്മൾ പറയുന്ന സോറിക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുമെങ്കിൽ നമ്മൾ എന്തിനാ സന്തോഷം വെറുതെ കളയണം? ശരി.
ആ, ഇതാര്? റിനിയാ? വാ, കേറ്.
ചേച്ചി, ഞാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടാ. സോറി, ഒന്നും മനസ്സിൽ വെക്കരുത് ട്ടാ.
എന്റെ മനസ്സിൽ നിന്നോടൊരു ദേഷ്യമൊന്നുമില്ല, എനിക്കൊരു ഇതുമില്ല. നീ വാ.
ഇല്ല ചേച്ചി, ഞാനിപ്പോ കേറണില്ല. ഞാനേ ചേട്ടനായിട്ട് വരാ പോയിട്ട്. എന്റെ മനസ്സിൽ കിടന്നൊരു ബുദ്ധിമുട്ടായിരുന്നു, അത് വന്ന് പറഞ്ഞപ്പോ എനിക്ക് സമാധാനമായി. ഞാൻ പോയിട്ട് വരാം കേട്ടാ, ചേട്ടനെയും കൂട്ടി വരാം.
നമ്മൾ പറയുന്ന സോറിക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുമെങ്കിൽ നമ്മൾ എന്തിനാ സന്തോഷം വെറുതെ കളയണെ?